പോലും ഇത്തരമൊരു വിഡ്ഢിത്തം പറയുകയില്ല. എന്തുകൊണ്ടാണ് വിഡ്ഢിത്തം എന്ന് പറയുന്നത്? ഇവിടെ ദീനിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇസ്ലാം മതത്തെ നിഷേധിക്കുക എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. മറ്റു ദീനുകൾ ഇവിടെ ബാധകമല്ലല്ലോ. അപ്പോൾ ഈ ഇസ്ലാം മതത്തെ നിഷേധിക്കുന്ന ആളുകൾ, ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കാതെ പുറത്തു നിൽക്കുന്ന ആളുകളെല്ലാം ഇങ്ങനെ അനാഥരെ ആട്ടിയോടിക്കുന്നവരും പാവപ്പെട്ടവരെ പരിഗണിക്കാത്തവരും മഹാമോശക്കാരുമാണ് എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം അസംബന്ധമാണ്. നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലേക്ക് നമുക്ക് നോക്കിയാൽ കാണാം. ഇവിടെ ദീനിൽ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ദീനിനെ നിരാകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല മനുഷ്യർ ഇത്തരം നന്മകളും കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്കറിയാം, സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട നിസ്വരായ പാവപ്പെട്ടവരായ ആളുകളുടെ ഉന്നതിക്ക് വേണ്ടി, അവർക്ക് ഈ സമൂഹത്തിൽ തുല്യമായ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി, സമൂഹത്തിൽ ഒരു തുല്യതയുടെ സാമൂഹ്യ പരിസ്ഥിതി കൊണ്ടുവരുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം ഒഴിഞ്ഞു വച്ചിട്ടുള്ള എത്രയോ മഹാന്മാരെ നമുക്ക് ചരിത്രത്തിൽ കാണാം, നമ്മുടെ നാട്ടിലും പുറം നാടുകളിലുമൊക്കെ കാണാം. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയും നീതിക്ക് വേണ്ടിയും ജീവിതം ഒഴിഞ്ഞു വെക്കുക മാത്രമല്ല, സ്വന്തം ജീവനെ തന്നെ ബലി നൽകിയ എത്രയോ മഹാന്മാരെ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണാം. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി നൽകിയ ഭഗത് സിംഗ് തൂക്കുമരത്തിൻ്റെ നിഴലിൽ ജയിലിൽ കിടക്കുമ്പോൾ എഴുതിയ പുസ്തകം ഞാൻ എന്തുകൊണ്ട് നിരീശ്വരവാദിയായി എന്നാണ്. അപ്പോൾ നിരീശ്വരവാദിയായ ഭഗത് സിംഗ് ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച ആളാണ്. അതുപോലെ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ട ചൂഷിതരായിട്ടുള്ള ഈ പറയുന്ന അനാഥരും നിസ്വരും ഒക്കെ ആയിട്ടുള്ള പാർശ്വവൽകൃതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരും അവർക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരും ജീവിതം തന്നെ ഹോമിച്ചവരുമായിട്ടുള്ള അനേകം മനുഷ്യ സ്നേഹികളെ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു പൊതു പ്രസ്താവനയായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ദീനിനെ നിഷേധിച്ചവരൊക്കെ ഈ പാവങ്ങളെയും അനാഥരെയും അവഗണിക്കുന്നവരാണ് എന്ന് പറയുന്ന പ്രസ്താവന ശുദ്ധ അസംബന്ധമാണ് എന്ന് നമുക്ക് ബോധ്യമാവും. ഞാനിത് പറയുമ്പോൾ ഒരു പഴയ കാര്യം ഓർമ്മിക്കുകയാണ്. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജനകീയ ആസൂത്രണമൊക്കെ തകൃതിയായി നടക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ രണ്ട് ചിത്രങ്ങൾ വാർത്തകളും വന്നത് ഞാൻ ഓർക്കുന്നു. ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ ദിവസം തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൽ ഒന്ന്, കോഴിക്കോട്ടെ ഒരു അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഫോട്ടോയും വാർത്തയുമായിരുന്നു. ഒരു ആചാര്യ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ ആ അനാഥാലയത്തിൽ നിന്ന് 3 കോടി രൂപ മോഷ്ടിച്ചു എന്ന കേസിൽ പ്രതിയായതുകൊണ്ടാണ്. അനാഥകളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് 3 കോടി രൂപ മോഷ്ടിച്ചതിന് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഈ ആജിയാരുടെ നെറ്റിയിൽ ദീനിൻ്റെ അടയാളം ഏക്കർ വലുപ്പത്തിലുള്ള നിസ്കാരത്തഴമ്പുണ്ടായിരുന്നു. കാരണം ഈ ആജിയാർ ഒരു ദിവസം 5 നേരമല്ല നിസ്കരിച്ചിരുന്നത്, അതിൽ കൂടുതൽ സമയം നിസ്കരിച്ചിരുന്നു എന്നാണ് കേട്ടത്. ഈ ആജിയാർ ഒരു തവണയല്ല ഹജ്ജ് ചെയ്തിരിക്കുന്നത്, ഹജ്ജും ഉംറയും കൂടെ 40 പ്രാവശ്യമോ മറ്റോ അദ്ദേഹം മക്കയിൽ പോയിട്ട് ഹജ്ജും ഉംറയൊക്കെ നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹജറുൽ അസ്വദുമ്മലെ നെറ്റി കുത്തിയതിൻ്റെയും മക്കയിൽ പോയി നെറ്റി കുത്തിയതിൻ്റെയും ദിവസം 5ലേറെ സമയം നെറ്റി കുത്തുന്നതിൻ്റെയും തഴമ്പാണ് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ നെടുനീളത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു ആചാര്യർ, ദീനില്ലാത്ത ആചാര്യരല്ല, ദീനിൽ മുങ്ങിക്കുളിച്ച ഒരു ആചാര്യർ അനാഥകളുടെ പണം മോഷ്ടിച്ചതിന്, അത് ഒന്നും രണ്ടില്ല 3 കോടി മോഷ്ടിച്ചതിന് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന വാർത്തയും ഫോട്ടോയും പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ വന്നത് ഞാൻ ഓർക്കുന്നു. ഏതാണ്ട് അതേ സമയത്ത് അതേ ദിവസം തന്നെ അതിൻ്റെയും മുകളിൽ ഫ്രണ്ട് പേജിൽ എല്ലാ പത്രങ്ങളുടെയും ഏറ്റവും മുകളിൽ ഒരു വലിയ ചിത്രം വേറെ ഒരു വാർത്തയുമായിട്ട് കണ്ടതും ഞാൻ ഓർക്കുന്നു. അത് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ കലാനാഥൻ മാഷ് കേരള ഗവർണറുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുന്ന ചിത്രമാണ്. എന്തിനാണ് കലാനാഥൻ മാഷിക്ക് അവാർഡ് കിട്ടിയത്? അദ്ദേഹം അന്ന് പഞ്ചായത്ത് പ്രസിഡന്റാണ്, 2 ടേം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്. ആ പഞ്ചായത്തിൽ ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ജനസേവന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള അവാർഡ് അദ്ദേഹം ഏറ്റുവാങ്ങുന്ന ചിത്രമായിരുന്നു അത്. ഈ 2 ചിത്രങ്ങളും ഏകദേശം ഒരേ സമയത്ത് പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ വന്ന ചിത്രങ്ങളാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന, അനാഥരെ അവഗണിക്കുന്നത് ദീൻ നിഷേധിക്കുന്നവരാണോ അതോ ദീൻ കച്ചവടം ചെയ്യുന്നവരാണോ എന്ന് ഈ 2 ചിത്രങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാം. ചരിത്രത്തിൽ ഒരു മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് മുമ്പും പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ദീനിനെ നിഷേധിക്കുന്നവരല്ല മനുഷ്യരെ പരിഗണിക്കുന്നത്. നേരെ മറിച്ച് ദീനും ദൈവവുമായിട്ട് നടക്കുന്ന ആളുകൾ തൻ്റെ സഹജീവികളായ മനുഷ്യരെ അവഗണിക്കുന്നവരാണ്. അവർക്ക് മനുഷ്യരുടെ പ്രശ്നമൊന്നും ഒരു വിഷയമല്ല. അവർക്ക് മനുഷ്യരെ പറ്റിച്ച് കാശുണ്ടാക്കി സുഖമായി ജീവിക്കുക, എന്നിട്ട് അവർ ചെയ്യുന്ന ഈ തിന്മകളെ മുഴുവൻ ദൈവത്തിൻ്റെ ചുമലിൽ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ദൈവത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അതിന് കോമ്പൻസേഷനായിട്ട് ചെയ്യുക. അങ്ങനെയാണ് ഭക്തി കൊണ്ട് ഇവിടെ ചെയ്യുന്ന തിന്മകളെ മറികടക്കാമെന്നാണ് എല്ലാ വിശ്വാസികളും കരുതുന്നത്. അപ്പോൾ ദീനിൽ വലിയ താല്പര്യവും ബോധവും വിശ്വാസവുമുള്ള ആളുകൾ പൊതുവെ മനുഷ്യരെ പരിഗണിക്കാത്തവരാണ്. യാതൊരു സാമൂഹ്യ ബോധവും ഇല്ലാത്തവരും സാമൂഹ്യമായ എല്ലാ തിന്മകളും ചെയ്യുന്നവരുമാണ്. അവർക്ക് എപ്പോഴും ദൈവവുമായിട്ടായിരിക്കും ബന്ധം. കാരണം അവർ ക്ഷേത്രത്തിലെ പൂജാരിയാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ ദൈവത്തിൻ്റെ തിരുവാഭരണം അവർ മോഷ്ടിച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ദൈവത്തിനെ തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകും. എന്നിട്ട് അതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം, ഒരു പവൻ്റെ 2 പവൻ്റെ എടുത്തിട്ട് 20 പവനോ 100 പവനോ മോഷ്ടിച്ചിട്ട് അതിൽ നിന്ന് ഒരു പവൻ എടുത്തിട്ട് ഭണ്ഡാരപ്പെട്ടിയിൽ തന്നെ ഇടും. എന്നിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എന്നെ പോലീസ് പിടിക്കരുത്, എന്നെ സഹായിക്കണമെന്ന്. ഇതിനെ കള്ളന്മാരായിട്ടുള്ള ആളുകൾ എപ്പോഴും ദൈവത്തിൽ വലിയ ഭക്തി കാണിക്കുന്ന ആളുകളാണ്. അപ്പം അത് തന്നെ മനഃശാസ്ത്രപരമായിട്ട് തന്നെ അങ്ങനെയാണ്. കാരണം മനുഷ്യൻ സാമൂഹ്യ ബോധമില്ലാത്ത, ശരിയായ ധാർമ്മിക ബോധവും നന്മയും ഇല്ലാത്ത ആളുകൾ എപ്പോഴും അവരുടെ കുറ്റബോധത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് അത് ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ദൈവത്തിന് വേണ്ടതൊക്കെ കൊടുക്കും. ദൈവത്തിന് നന്മയല്ല വേണ്ടത്, ദൈവത്തിന് ഭക്തിയാണ് വേണ്ടത്.
ദൈവത്തിന് കൈക്കൂലിയാണ് വേണ്ടത്, ദൈവത്തിന് മുഖസ്തുതിയാണ് വേണ്ടത്, ദൈവത്തിന് പ്രാർത്ഥനയാണ് വേണ്ടത്. ഇതെല്ലാം കൊടുത്തിട്ട് ഈ കൈക്കൂലി കൊടുത്തും മുഖസ്തുതി കൊടുത്തും ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ഈ ദൈവവിശ്വാസികളും ദീനുള്ളവരും സാധാരണ ശ്രമിക്കാറ് എന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. എന്നാൽ ദീനില്ലാത്ത ആളുകൾ സ്വന്തം സഹജീവികളായ സ്വന്തം സമൂഹത്തെയാണ് അവർ പരിഗണിക്കുക. എപ്പോഴും ഈ സമൂഹത്തിൻ്റെ സ്നേഹവും ആദരവും ഒക്കെ പിടിച്ചു പറ്റാനും ഈ സമൂഹത്തിൽ ഒരു നല്ല മനുഷ്യനായി ജീവിച്ച് ഒരു സൽപ്പേരുണ്ടാക്കി തങ്ങളുടെ ജീവിതം സമൂഹവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊണ്ടുപോകാനാണ് ഈ ദീനില്ലാത്ത ആളുകൾ, ഭൗതികവാദികളായിട്ടുള്ള ആളുകൾ എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഇതൊരു പൊതു കാര്യം എന്ന നിലക്കാണ് ഖുർആനിൽ ഈ പറയുന്ന അള്ളാഹു എന്ന് പറയുന്ന ദൈവം ഇത് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് സാമാന്യമായ യാതൊരു അറിവും മനുഷ്യനെക്കുറിച്ചില്ല, മനുഷ്യൻ്റെ മനഃശാസ്ത്രം അറിയില്ല, മനുഷ്യൻ്റെ സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യനെക്കുറിച്ച് യാതൊരു ചുക്കും അറിയാത്ത ഒരുത്തനാണ് ഈ ദൈവം എന്ന് നമ്മൾ പറയേണ്ടി വരും. ഈ ദീനില്ലാത്തവർ ഇങ്ങനെയുള്ളവരാണ് എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇത് അതൊന്നുമല്ല ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഈ അന്നത്തെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന നല്ല മനുഷ്യരായിട്ടുള്ള ഈ ഖുറൈശി പ്രമാണിമാരെ ആ ജനങ്ങളുടെ മുമ്പിൽ താറടിച്ച് കാണിക്കാൻ, അവരെക്കുറിച്ച് അനാവശ്യമായ വ്യക്തി അധിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് അവരുടെ എന്തെങ്കിലും ചെറിയ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുമ്പോൾ അവിടെ ഓടിച്ചെന്നിട്ട് അത് മുതലാക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് മുതലെടുത്ത് അത് ചൂഷണം ചെയ്തുകൊണ്ട് അവരെ താറടിച്ച് കാണിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ തൻ്റെ ദീനിലേക്ക് വരാൻ തയ്യാറല്ലാത്ത ഈ നല്ല മനുഷ്യരൊക്കെ ഇതിൽ വരാത്തത് കൊണ്ട് തന്നെ മോശക്കാരാണ് എന്ന് നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ട് മുഹമ്മദ് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ഒരു ചീഞ്ഞ തന്ത്രം മാത്രമാണ് ഇവിടെ നമ്മൾ ഈ ഖുർആനിൽ കാണുന്നത്. ഇനി അതിൻ്റെ